സന്നിധാനം ഭക്തിസാന്ദ്രം. ശബരിമലയിൽ ഇതുവരെ 2.5 ലക്ഷത്തോളം ഭക്തർ ദർശനം നടത്തി. ഇന്ന് തിരക്കിന് നേരിയ ശമനം. അത്താഴപൂജയ്ക്ക് ശേഷം 11 മണിക്ക് ഹരിവരാസനത്തോടെ നടയടയ്ക്കും. മനോജ് ചേരുന്നു. മനോജ്, സന്നിധാനത്ത് നിന്നുള്ള വിവരങ്ങൾ.
രോഹിണി, രാവിലെ മുതൽ തന്നെ ഭക്തജനങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അതിൽ തന്നെ 2.5 ലക്ഷത്തോളം ഭക്തജനങ്ങൾ ഇപ്പോൾ ദർശനം നടത്തിയതായാണ് വിവരം. എന്തായാലും നമ്മൾ ഈ സന്നിധാനത്ത് നിൽക്കുമ്പോൾ ശരണമന്ത്ര മുഖരിതമായ ഒരു അന്തരീക്ഷമാണ്. ഭക്തജനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ദീപാരാധനയ്ക്ക് ശേഷം ദർശനത്തിന് വേണ്ടി നിൽക്കുകയാണ്. എന്തായാലും ഇനി രാത്രി 11 മണിയോടുകൂടിയാണ് ഹരിവരാസനത്തോടുകൂടി നട അടയ്ക്കുക. ദീപാരാധന അല്പസമയം മുമ്പാണ് കഴിഞ്ഞത്. ഇപ്പോൾ പുഷ്പാഭിഷേകമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭക്തജനങ്ങളൊക്കെ തന്നെ ഇവിടെ കാത്തു നിൽക്കുകയാണ് അയ്യനെ ഒരു നോക്ക് കാണുവാൻ. ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന ഭക്തജനങ്ങളുണ്ട്. അതൊക്കെ തന്നെ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം തന്നെയാണ് മുഴുവനായും. എന്തായാലും മറ്റൊരു കാര്യം, ഇവിടെ എനിക്കൊപ്പം ഒരു രണ്ട് കുട്ടി അയ്യപ്പന്മാരുണ്ട്. ഇവരൊക്കെ തന്നെ കുഞ്ഞയ്യപ്പന്മാർ. ഇവരൊക്കെ 30-ാമത്തെ പ്രാവശ്യമാണ് ഈ കുഞ്ഞയ്യപ്പൻ ഈ ദർശനം നടത്തുന്നതെന്നാണ്. കൊല്ലം സ്വദേശികളാണ്. എന്താ പേരെന്താ?
അഭിഷേക്.
അഭിഷേക്. എത്രാമത്തെ പ്രാവശ്യം വരുന്നത്?
ഞാൻ 30.
ഓരോ മാസപൂജയ്ക്കും വരും?
ആ, എല്ലാ മാസവും വരും.
എല്ലാ വർഷവും വരും. എത്രയാണ് പഠിക്കുന്നത്?
ഞാൻ 7-ല്.
7-ല് പഠിക്കുന്നത്.
അഭിനവ്.
എത്രാമത്തെ പ്രാവശ്യമാണ്?
ഞാൻ 60 വർഷം.
60-ാമത്തെ പ്രാവശ്യം. എത്രയാണ് പഠിക്കുന്നത്?
ഞാൻ 8ലാണ് പഠിക്കുന്നത്.
8-ല് പഠിക്കുന്നത്. അപ്പൊ ആദ്യമൊക്കെ ഇങ്ങോട്ട് വരുമ്പോ അയ്യപ്പനെ കാണാൻ വേണ്ടിയിട്ട് വരുമ്പോ ഉള്ള ആ ഒരു ഇതെന്താ അനുഭവം?
പോസിറ്റീവ് എനർജിയാ അത്, ഭയങ്കര ഒരു ഇതാ അത്.
നമുക്ക് കുറേ ദിവസം ഒരു ഇത് കിട്ടും, ഒരു എന്നാലും ഒരു ശക്തിയുണ്ട് നമ്മുടെ ദേഹത്ത്, അത് കണക്കാ.
എല്ലാ മാസവും വരും?
ആ, എല്ലാ മാസവും വരും.
ആ, എല്ലാ മാസവും. വൃശ്ചികത്തിൽ രണ്ടും മൂന്നും വട്ടം വരും.
തീർച്ചയായും അവർ ഈ ഒരു പ്രായത്തിൽ തന്നെ 30ഉം 60ഉം പ്രാവശ്യമാണ് ശബരിമലയിൽ എത്തിയിട്ടുള്ളത്. അവരൊക്കെ തന്നെ ഓരോ മാസപൂജയ്ക്കും ഇവിടെ ദർശനത്തിനായി എത്തുന്നവരാണ്. കൊല്ലം സ്വദേശികളാണ്. എന്തായാലും അതൊക്കെ തന്നെ അവരൊക്കെ വലിയ ഭാഗ്യമായാണ് കരുതുന്നത്. അതുപോലെ തന്നെ കുഞ്ഞ് മാളികപ്പുറങ്ങളുണ്ട്. ഇവിടേക്ക് കുട്ടികളും അതോടൊപ്പം പ്രായഭേദമന്യേ നിരവധി സ്വാമിമാരാണ് ഇവിടെ അങ്ങനെ ദർശനത്തിനായി കാത്തു നിൽക്കുന്നത്. എല്ലാവരും ഒരേ ലക്ഷ്യത്തോടു കൂടി ഒരേ മന്ത്രത്തോടു കൂടി ഇവിടെ അയ്യനെ കാണുവാൻ വേണ്ടി കാത്തു നിൽക്കുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും തിരക്കിനെ സംബന്ധിച്ച് ആദ്യ ദിവസമൊക്കെ വലിയ തിരക്കുണ്ടായിരുന്നു. പിന്നീട് അതിനൊരു ശമനമുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. ഈ ഒരു സന്നിധാനത്തേക്ക് ഈ പടവ് ഇറങ്ങുമ്പോൾ മാത്രമാണ് നമുക്കിപ്പോൾ വലിയൊരു തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നത്. ഏതായാലും പമ്പയിൽ നിന്നും ഇങ്ങോട്ടേക്ക് എത്തുന്ന ഭക്തജനങ്ങൾ, അത് കഴിഞ്ഞ ദിവസത്തെയൊക്കെ കണക്കനുസരിച്ച് ഇതുവരെ 2.5 ലക്ഷത്തിലധികം ഭക്തജനങ്ങൾ ദർശനം നടത്തിയതായാണ്. എന്തായാലും ഈ ഒരു ശബരിമലയിൽ ഇപ്പോൾ ഈ ഒരു മണ്ഡലകാലം ഓൺലൈൻ സംവിധാനം വഴിയാണ് ഭക്തർ ഈ ദർശനത്തിനായി എത്തുന്നത്. പിന്നീട് സ്പോട്ട് ബുക്കിംഗ് വഴിയും അവിടെ നിന്നും ഭക്തരെത്തുന്നുണ്ട്. സ്വാമി ശരണം.
സ്വാമിയേ ശരണമയ്യപ്പ.
എവിടുന്നാ?
ഫ്രം ആന്ധ്ര.
ആന്ധ്ര,
കർണാടക.
കർണാടക.
Karnataka.
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നാണ് സ്വാമിമാർ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. എന്തായാലും ആദ്യ ദിവസം മുതൽ തന്നെ, അതായത് നട തുറന്ന ദിവസം മുതൽ നമ്മൾ കാണുന്നതാണ് ഓരോരുത്തരും ഭക്തിസാന്ദ്രമായ ഈ ഒരു സന്നിധാനത്തേക്ക് ഇരുമുടിയുമായി ഇങ്ങനെ ഇരുമുടിക്കെട്ടുമായി സ്വാമി ശരണം മുഴക്കി എത്തുന്നത്. ദീപാരാധന സമയം ഓരോ ഭക്തജനങ്ങളും അയ്യന്റെ മുന്നിൽ തൊഴുതുകൊണ്ട് ആ പ്രാർത്ഥിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ അല്പസമയം മുമ്പ് തന്നെ കണ്ടതാണ്. എന്തായാലും പുഷ്പാഭിഷേകമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പുലർച്ചെയാണ്, 3 മണിക്കാണ് നട തുറക്കുക. 3 മണി മുതൽ 1 മണി വരെ, 1 മണിക്ക് പിന്നീട് നടയടയ്ക്കും. അതിനുശേഷം വീണ്ടും 3 മണിക്ക് നട തുറന്ന ശേഷം 11 മണിയോടുകൂടിയാണ് നടയടയ്ക്കുക. അങ്ങനെ 18 മണിക്കൂറാണ് ഈ ഒരു ദർശന സമയം ഇപ്പോൾ ക്രമീകരിച്ചിട്ടുള്ളത്. എന്തായാലും എല്ലാ ഭക്തജനങ്ങൾക്കും ദർശനം ഉറപ്പാക്കുക എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഇവിടെ ഉള്ളത്. എന്തായാലും ഈ ഭക്തജനങ്ങളൊക്കെ തന്നെ 18-ാം പടി കയറി ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ അവർക്ക് അയ്യനെ ഒരു നോക്ക് കാണുവാൻ സാധിക്കുക എന്ന് പറയുന്നത് അതാണ് അവരുടെ ഇത്രയും ഒരു വർഷക്കാലത്തെ കാത്തിരിപ്പ്. ആ കാത്തിരിപ്പ് തന്നെയാണ് ഇവിടെ അയ്യന് മുന്നിലെത്തി പ്രാർത്ഥനയോടുകൂടി ശരണം വിളിച്ചുകൊണ്ട് എല്ലാ ദുഃഖങ്ങളും മാറ്റിവെച്ച് ഇവിടെ ഈ ഒരു സ്വാമി ശരണം എന്നുള്ള മന്ത്രം മുഴക്കിക്കൊണ്ട് അവർ ആ ഹൃദയത്തിലും ആ മനസ്സിലും ശരീരത്തിലും ഒരേ വികാരത്തോടു കൂടി ഇവിടേക്ക് എത്തുകയാണ്. എന്തായാലും ആ സ്വാമിമാരെ എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അവരൊക്കെ അങ്ങനെ ആ തിരക്കിൽ നിൽക്കുകയാണ്. എല്ലാവരും ഒരേ സ്വരത്തോടു കൂടി സ്വാമി ശരണം മുഴക്കിക്കൊണ്ട് നമ്മളോടൊക്കെ തന്നെ ഓരോരുത്തരും സംസാരിക്കുമ്പോൾ എല്ലാവരും ഈ പേരല്ല ഇവിടെ സ്വാമിയെ എന്നാണ് വിളിക്കുക. അത്തരത്തിൽ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന നിരവധി ഭക്തജനങ്ങൾ നമ്മളോട് സംസാരിച്ചു. സ്വാമി ശരണം.
സ്വാമി ശരണമയ്യപ്പ.
സ്വാമി ശരണമയ്യപ്പ. Andhra.
We are from Andhra.
Yes.
Yeah.
Andhra Tirupati.
Tirupati.
Kovvur Rajahmundry.
ഓരോ സ്ഥലങ്ങളിൽ നിന്നും തിരുപ്പതിയിൽ നിന്നുമൊക്കെ ഭക്തജനങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തുകയാണ്. എന്തായാലും സന്നിധാനം ഇപ്പോൾ ഈ ഒരു ശബ്ദങ്ങളൊക്കെ തന്നെ നമുക്ക് കേൾക്കുവാൻ സാധിക്കും. ഓരോരുത്തരും ഈ ശരണമന്ത്ര ധ്വനികൾ ഉയർത്തിക്കൊണ്ട് ഇവിടെ അങ്ങനെ കാത്തു നിൽക്കുകയാണ്. അതോടൊപ്പം ശ്രീകോവിലിൽ അവിടെ പുഷ്പാഭിഷേകം നടക്കുകയാണ്. ഓരോ സ്വാമിമാരും അങ്ങനെ നിൽക്കുന്ന കാഴ്ച തന്നെയാണ്. എന്തായാലും ഈ ഒരു ദൃശ്യങ്ങളൊക്കെ തന്നെ വളരെയധികം ഭക്തിസാന്ദ്രമായത് തന്നെയാണ്. ഓരോ സ്വാമിമാരും ഇവിടെ ഗുരുസ്വാമിമാരൊക്കെ ഉണ്ട്. ഈ മാല ഇട്ടുകൊണ്ട് വ്രതം നോറ്റുകൊണ്ട് ഇവിടേക്ക് എത്തുന്ന സ്വാമിമാർ. സ്വാമി ശരണം.
சரணசாமி. தமிழ்.
ചെന്നൈയിൽ നിന്ന് எப்படி இருந்த?
ஆ. ஜனம் இந்த வருஷம் கொஞ்சம் கம்மி தான். இப்போ இந்த நிலை இதுக்கு முன்னாடிலாம் நிறைய ஜனம் இருந்தது. இந்த வருஷம் கொஞ்சம் முதல்லயே ஸ்டார்டிங்லேயே நாங்கள் வந்ததால் ஜனம் கொஞ்சம் கம்மியாக இருக்குது.
ஆன்லைன் புக்கிங் தானே? Online booking.
Yes yes yes.
We are from Andhra, from Nellore, Andhra Pradesh. But this time, this Devasthanam has provided me so many services, just like medication, water, biscuits, everything they have provided, online services of darshan tickets, online booking of rooms, everything. If it is continuing up to the January 2025, then it will be very helpful to the pilgrims. Thank you.
എന്തായാലും ഇവിടേക്ക് എത്തുന്ന ഭക്തജനങ്ങൾക്ക് അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യം തന്നെയാണ് അവർ നേരത്തെ പറഞ്ഞിരുന്നത്.
ശരി
എന്തായാലും ഈ ഒരു സന്നിധാനം ഇപ്പോൾ ഭക്തി
ശരി മനോജ്, സന്നിധാനം ഭക്തിസാന്ദ്രമായി തുടരുന്നു. ഇന്ന് തിരക്കിന് നേരിയ കുറവുണ്ട്. ദീപാരാധനയ്ക്ക് ശേഷമുള്ള ദർശന പുണ്യം നുകരാനായി ഭക്തർ നീണ്ട നിരയിൽ കാത്തു നിൽക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്.